ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
വരുന്ന ഏഴ് ദിവസത്തിനകം വലിയൊരു സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് ഗജകേസരി യോഗമാണ്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. ഒക്ടോബർ പതിനെട്ടിന് ശേഷം ദേവഗുരുവായ വ്യാഴം മിഥുനൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം ഒരു വർഷത്തോളം ഇവിടെ ഉണ്ടാകും. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസത്തിലും ഓരോ രാശി മാറും. അതുകൊണ്ട് ഈ വരുന്ന ഏഴ് ദിവസത്തിനകം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഈ രാശികളിൽ വരുന്ന ഈ നക്ഷത്രജാതകർക്ക് നവംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ നാല് രാശിക്കാർ, അവർക്ക് ഏതെല്ലാം വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതുക. ഇന്ന് രാത്രി തന്നെ ഞാനിത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അപ്പോൾ നമുക്ക് ആ നാല് ഭാഗ്യരാശിക്കാരെയും അവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും അറിയാം. ഓരോ രാശിക്കാർക്കും ഓരോ രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് ലഭിക്കുക. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ അവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുകയും ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരുകയും ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നാണ് ഇവർക്ക് വന്നു ചേരുക. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് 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 ദുരിത ദുഃഖങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അതിലെ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകരെന്ന് പറയുന്നത് മിഥുനൻ രാശിയിലെ മകയിരവും തിരുവാതിരയും പുണർതവുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രജാതകരാണിവർ. ഇവർക്ക് ഏഴ് ദിവസത്തിനകം ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. കാരണം വ്യാഴം ഇവർക്ക് അനുകൂലമാണ്. ഈ മാസം ഇവരെ സംബന്ധിച്ച് കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. എന്നാൽ നവംബർ മാസത്തിൽ ചന്ദ്രൻ ഈ രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വ്യാഴവും ചന്ദ്രനും ഒരുമിച്ച് ചേരുകയാണ്.
എന്നാൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുകയും ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും, ഉറപ്പാണ്. ഇവരുടെ ആരോഗ്യം മെച്ചപ്പെടും. പുതിയ ആശയങ്ങൾ വിജയത്തിലെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിക്കുന്ന സമയം, ആഗ്രഹങ്ങൾ എന്ത് തന്നെയായാലും നടക്കുന്ന സമയം, നിങ്ങൾ എന്തോ കൊതിച്ചോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്ര ജാതകർ അത് കന്നിരാശിക്കാരാണ്. ഉത്രവും അത്തവും ചിത്തിരയും അടങ്ങിയ കന്നിരാശിക്കാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇവരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ഇവർക്കൊരുപാടാണ്. ഇവർക്കൊരു വീട് വയ്ക്കാൻ സാധിക്കും. ഇവർക്ക് പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് പോകാൻ സാധിക്കും. ജോലി ലഭിക്കും. വിദേശവാസം ലഭിക്കും. വിവാഹമുറയ്ക്കാത്തവർക്ക് വിവാഹം നടക്കുന്ന സമയം. ഏതായാലും ഗജകേസരി യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഇത് നിങ്ങൾക്ക് നൽകുന്നത് കുടുംബപരമായ ഐശ്വര്യമാണ്. വീട്, വാഹനം ഇവ വാങ്ങുവാനുള്ള യോഗം നിങ്ങൾക്ക് തെളിയും. വീട് മോടി പിടിപ്പിക്കാൻ പണം ചെലവഴിക്കും. അമ്മയുടെ ആരോഗ്യനില മെച്ചപ്പെടും. മാനസികമായി അനുഭവിച്ചിരുന്ന ടെൻഷനുകൾ പൂർണ്ണമായും മാറും. എന്ത് കാര്യത്തിലും ഒരു സംതൃപ്തിയും സമാധാനവും അനുഭവപ്പെടും. ഏതായാലും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഇനി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഉത്രത്തെയും അത്തത്തെയും ചിത്തിരയും സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്നു. നിങ്ങൾ രക്ഷപ്പെടുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. മൂന്നാമത്തെ രാശിക്കാരെന്ന് പറയുന്നത് മൂലവും പൂരാടവും ഉത്രാടവുമാണ്. ഇവർക്ക് അമ്മ മാരിയമ്മയുടെ അനുഗ്രഹമുണ്ടാകും. ഇവർക്ക് ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുണ്ടാകും. ഇവർ ആശിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് നൽകുന്ന അല്ലെങ്കിൽ കിട്ടുന്ന സമയമാണ്. ഇവരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ ഗുണാനുഭവം ഉണ്ടാകും. ശക്തമായ ഗജകേസരി യോഗമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. രണ്ട് ശുഭഗ്രഹങ്ങളും പരസ്പരം നോക്കി നിൽക്കുന്ന അതിശക്തമായ അവസ്ഥയാണിത്. വ്യാഴവും ചന്ദ്രനും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും പങ്കാളിത്ത ബിസിനസ്സിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ബന്ധങ്ങൾ വരികയും അത് ഉറപ്പിക്കുകയും ചെയ്യും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പ്രശ്നങ്ങൾ അലിഞ്ഞു തീരും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ഏറ്റവും മികച്ച സമയം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. ഏതായാലും വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നത് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധ്യമാകുന്ന സമയം.
നിങ്ങൾ ഇതൊക്കെ ചെയ്യുക, ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്ര ജാതകർ മീനൻ രാശിക്കാരാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനൻ രാശിക്കാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. വ്യാഴത്തിൻ്റെ ഗുണാനുഭവം ഇവർക്ക് വന്നു ചേരും. നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് തൊഴിലിൻ്റെ സ്ഥാനമാണ് പത്താം ഭാവം. പത്താം ഭാവത്തിൽ വ്യാഴം അനുകൂലമാകുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. ജോലിയിൽ ഇതുവരെ അനുഭവിച്ച തടസ്സങ്ങൾ മാറും. അർഹിക്കുന്ന പ്രമോഷനോ ശമ്പള വർധനവോ നിങ്ങളെ തേടിവരും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും മികച്ച ഓഫർ ലഭിക്കും. ബിസിനസ്സിൽ വലിയ പുരോഗതി ഉണ്ടാകും. നിങ്ങളുടെ പ്രൊജക്റ്റുകൾ വിജയകരമായി പിടിച്ചുപറ്റുകയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. ഇത് ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് യോഗങ്ങൾ ഒരുപാട് നേടുന്ന സമയം, ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. മീനൻ രാശിക്കാരുടെ ഭാഗ്യം തുടങ്ങുകയായി. വ്യാഴം നിൽക്കുന്ന മിഥുനത്തിൻ്റെ പത്താം ഭാവമാണ് ഇത്. തൊഴിൽ രംഗത്ത് ഉയർച്ചയാണ് നിങ്ങൾക്ക് നൽകുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ മിഥുനവും കന്നിയും ധനുവും മീനവും മീനവും ഈ പറയുന്ന ചില പരിഹാരങ്ങൾ ചെയ്യുക. ഗജകേസരി യോഗത്തിൻ്റെ പൂർണ്ണമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഏറ്റവും അനുകൂലമായിരിക്കും, അത് ഉത്തമമായിരിക്കും. ഈ യോഗത്തിൻ്റെ ഫലം പൂർണ്ണമായി ലഭിക്കാൻ നവംബർ മാസത്തിലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാൻ മഹാവിഷ്ണുവിനോ ദക്ഷിണാമൂർത്തിക്കോ നെയ്വിളക്ക് തെളിയിക്കുകയും തിങ്കളാഴ്ചകളിൽ ഭഗവാന് ശിവന് ജലധാര നടത്തുകയും അത്യുത്തമമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറും. നമുക്കൊക്കെ അറിയാം, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ മാറുകയാണ്. ഈ നവംബർ മാസം നമുക്കെല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും വലിയ ഗുണാനുഭവങ്ങൾ ലഭിക്കും. മിഥുനത്തിനും കന്നിക്കും ധനുവിനും മീനൻ രാശിക്കാർക്കും ഈ നാല് രാശിക്കാർ പൊടി പൊടിക്കുക തന്നെ ചെയ്യും. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറും, ഇവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കും. അപ്പോൾ മഹാവിഷ്ണുവിനോ ദക്ഷിണാമൂർത്തിക്കോ നെയ്വിളക്ക് തെളിയിക്കുക. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ശിവന് ജലധാര നടത്തുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയ്ക്കും വലിയ വലിയ നേട്ടത്തിനും കാരണമാകും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അക്ഷരം പ്രതി കൃത്യമായിരിക്കും, രക്ഷപ്പെടും, ഉറപ്പാണ്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജാതകം, വർഷഫലം ഇവയൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. അതിലെ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോവുക. ജീവിതം രക്ഷപ്പെടും, ഉറപ്പാണ്.